ആള്. അപ്പൊ വീട്ടില് ഓനൊരു തണുപ്പനാ, എന്നാ നാട്ടിലോ അവൻ വില്ലനാ. അവന്റെ കൂട്ടുകാർക്കിടയിൽ അവൻ എത്തിയാൽ അവനാള് സെറ്റപ്പാ. അവനക്ക് പറ്റിയത് അവന്റെ മുമ്പിലെത്തിയാൽ അവന്റെ സ്വഭാവം നമുക്ക് മനസ്സിലാവും. കുട്ടികൾ ഈ ഒച്ചമ്പുളി ഒന്നും ഉണ്ടാവില്ലല്ലോ. കളി നടക്കട്ടെ, ടൂർണമെന്റ് നടക്കട്ടെ, ഗോൾ അടിക്കാൻ ടൈമിന് ഒരൊറ്റ കുട്ടി മുണ്ടില്ല. മിണ്ടാൻ പാടില്ല. നിങ്ങൾ അങ്ങോട്ട് നോക്കിയിട്ട് നിങ്ങൾ അതിന്റെ ശൂലാണ്, ഞാൻ ശൂലായിക്കൊണ്ട് ഇടക്കിടക്ക് ഗോൾ പഠിക്കും. മുണ്ടോ? കോൾ അറ്റൻഡ് ചെയ്യോ? ഒരാൾ ബാക്കിൽ തോണ്ടിയിട്ട് അന്നമ്മ വിളിക്കണം, ഇന്ന് മിണ്ടാതെ നിന്റെ ഉമ്മ വിളി. മനുഷ്യന് പരിപാടി വലിയ പരിപാടിയല്ലേ, കാര്യപ്പെട്ട പരിപാടിയല്ലേ. ഖുത്ബ ഓതുകയാണല്ലോ ഇവിടെ ഖത്തീബ്. ബോൾ ഇപ്പ പോവും കോർട്ടിലേക്ക്, മിണ്ടല്ലേ, വാശിയുണ്ടവനക്ക്, ഭയങ്കര ശ്രദ്ധയാണ് എന്റെ കുട്ടിക്ക്. പഠന വിഷയത്തിലല്ല, അവന്റെ വിഷയത്തിൽ അവൻ ഇറങ്ങുമ്പോ അവനെ പോയി പിടിക്കണം. അപ്പൊ ക്ലിപ്പ് എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് ഉമ്മാക്ക് കാണിച്ചു കൊടുക്കണം. ഔ ഇത്ര സെറ്റപ്പാണ് എന്റെ മോൻ, എന്തൊരു ലയനമാണ് എന്റെ കുട്ടിക്ക്. അപ്പുറത്തേക്കും നോക്കൂല, ഇപ്പുറത്തേക്കും നോക്കൂല, ഒരു മൊബൈൽ എടുക്കൂല, ഒരു പണിയില്ല. ആ കുട്ടിന്റെ ശ്രദ്ധ കണ്ടോ? അത് ആ ഗ്രൗണ്ടിലല്ലേ ഈ ശ്രദ്ധയുള്ളൂ. ഉമ്മ അങ്ങോട്ട് വരാത്തോണ്ട് ഇത് ഉമ്മ കാണുന്നില്ലല്ലോ. കുട്ടി ഏതൊരു വിഷയത്തിലാ ലയിച്ചത് അതിലവന് വലിയ ശ്രദ്ധയുണ്ട്. അള്ളാഹു നമ്മളെ മക്കളെയും നമ്മളെയൊക്കെ നല്ലതിൽ ലയിപ്പിച്ചു തരട്ടെ, നല്ല കാര്യത്തിൽ അള്ളാഹു നമ്മെ അടുപ്പിച്ചു തരട്ടെ. അതാണ് വിഷയം. കൽബ് ഞമ്മക്കൊക്കെ ഉണ്ട്. അള്ളാഹു നല്ലതിലേക്ക് അടുപ്പിച്ചു തരട്ടെ. അപ്പൊ നമ്മളൊന്ന് ഉണരും, നമുക്ക് ശ്രദ്ധ ഉണ്ടാവും, മടിയൊന്നും വരൂല. കുറച്ചു നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞ് പാടി പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഒന്ന്, എൻ്റെ ക്ഷീണം, പിന്നെ മറ്റൊരു സ്ഥലത്ത് എനിക്ക് പോകേണ്ടതുണ്ട്, പിന്നെ നിങ്ങളുടെ മുഖം, അതാണ് നമ്മുടെ സദസ്സിന്റെ. ഞാനതിങ്ങനെ വായിച്ച് ഇങ്ങനെ സംസാരിക്കല. മെയിനായിട്ട് കുറെ മുഖം ഞാൻ കാണുന്നില്ല, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, ഒരു ഇരുട്ടാണ്. ഞാൻ എല്ലാവരും മുഖം, നമ്മൾ സംസാരിക്കുന്ന ആളെ നമ്മൾ കണ്ടില്ലെങ്കിൽ എന്തിന് പറ്റും പിന്നെ നമ്മളെ. ഫോണിലാവുമ്പോ സംസാരം കേൾക്കണുണ്ട്, ഇത് നിങ്ങളൊന്നും ഇങ്ങോട്ട് പറയണില്ലല്ലോ, നിങ്ങളെ ഞാനൊറ്റ കാണുന്നില്ല. പണ്ട് ഉസ്താദിനോട് പറഞ്ഞു, ഈ മറന്റെ അപ്പുറത്ത് നിറച്ച ആൾക്കാരാണ് ഉസ്താദ്, നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞോളൂ, ഒരു റാഹത്തും കിട്ടൂല മനസ്സിൽ. അപ്പൊ എന്ന പോലെ ഒരു ഇരുട്ടുമാതിരി തോന്നുന്നുണ്ട്, കുഴപ്പമില്ല. സംഗതി ഈ ലൈറ്റ് ഓവറായതുകൊണ്ട് മറ്റേ ലൈറ്റ് മങ്ങിയതാ. അതങ്ങനെ വലിയ ലൈറ്റ് ചെറിയ ലൈറ്റിനെ പിന്നെ നമുക്ക് ഒരു വില തോന്നൂല. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുമ്പിൽ ഒന്നും വലുതാകില്ല. പക്ഷേ അത് വലുതായി നമ്മളെ കൽവിൽ വരണം. കൺമുമ്പിൽ ഈ ലൈറ്റൊക്കെ വലുതായ പോലെ അതിലൊക്കെ അപ്പുറം മുത്തുനബി നമുക്ക് വലുതായി തോന്നിയാൽ പിന്നെ ഒന്നും നമുക്ക് വിഷയമല്ല, ഒന്നും വിഷയമല്ല. ഉറപ്പാണ് ഞാൻ ഈ പറഞ്ഞത്. ഇത്ര വലിയ ഒരു മരുന്ന് ഇനി നമുക്ക് കിട്ടാനില്ല. പക്ഷെ നമ്മളതറിയണം, നമ്മൾ അതറിയണം. അള്ളാഹു അറിയിച്ചു തരട്ടെ, അതനുഭവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. തളർന്നു കിടക്കുന്ന ഇമാം ബുസൂരി തങ്ങളെ എഴുന്നേൽപ്പിച്ചത് ഈ മരുന്നാണ്. മുഹമ്മദ് മുസ്തഫ നമ്മുടെ കൽബിൽ ബന്ധമുണ്ടായി കിട്ടിയാൽ വലിയ ഹരാണ്. പ്രേമം നമുക്ക് തരുന്ന സുഖം മറ്റൊന്നും തരില്ല എന്നത് സമ്മതിക്കാത്ത ആരും ലോകത്തില്ല. ചരിത്രം മുഴുവൻ അതാ നമുക്ക് പറഞ്ഞു തന്നത്. പ്രേമമാണ് ഏറ്റവും വലിയ സുഖം നമുക്ക് തരുന്നത്. അതിൽ സംശയമില്ല, ആർക്കും തർക്കമില്ല. കൊട്ടാരവും വണ്ടിയും മൊബൈലും ഒക്കെ അതിന്റെ മുമ്പിൽ ഒരു വിലയുമില്ലാത്തതാണെന്നത് നമ്മളതറിയണം, നമ്മൾ അതറിയണം. അള്ളാഹു അറിയിച്ചു തരട്ടെ, അതനുഭവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. തളർന്നു കിടക്കുന്ന ഇമാം ബുസൂരി തങ്ങളെ എഴുന്നേൽപ്പിച്ചത് ഈ മരുന്നാണ്. മുഹമ്മദ് മുസ്തഫ നമ്മുടെ കൽബിൽ ബന്ധമുണ്ടായി കിട്ടിയാൽ വലിയ ഹരാണ്. പ്രേമം നമുക്ക് തരുന്ന സുഖം മറ്റൊന്നും തരില്ല എന്നത് സമ്മതിക്കാത്ത ആരും ലോകത്തില്ല. ചരിത്രം മുഴുവൻ അതാ നമുക്ക് പറഞ്ഞു തന്നത്. പ്രേമമാണ് ഏറ്റവും വലിയ സുഖം നമുക്ക് തരുന്നത്. അതിൽ സംശയമില്ല, ആർക്കും തർക്കമില്ല. കൊട്ടാരവും വണ്ടിയും മൊബൈലും ഒക്കെ അതിന്റെ മുമ്പിൽ ഒരു വിലയുമില്ലാത്തതാണെന്നത് നമ്മുടെ നാട്ടിലെ സംഭവങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. പെൺകുട്ടികളൊക്കെ ഓടിപ്പോകുന്നത് ആരെ കൂടെയാ, എങ്ങോട്ടാ, എന്താണ് ഇതിന്റെ ഭാവി, ഒന്നും അവർക്കറിയില്ല. അറിയേണ്ട ആവശ്യവും അവർക്കില്ല. ഉമ്മ വിഷയമല്ല, ഉപ്പ വിഷയമല്ല, കുടുംബത്തിലെ ആരും വിഷയമല്ല. സ്വന്തം ജ്യേഷ്ഠൻ വന്ന് നീ എങ്ങട്ടാ പോണത്, എവിടുക്കാടി താൻ തൊടും ജ്യേഷ്ഠനോട് കൊച്ചനുജത്തി പറയുന്ന വാക്ക്. ഇത്രയും ഈ പെണ്ണിനെ വളർത്തിയത് എന്താണ്? തുറന്നുവിട്ടപ്പോൾ അവൾ കണ്ടെത്തിയ ഏതോ ഒരു കൂട്ടുകാരനോട് അവൾ ലയിച്ചു. ആ പ്രേമം എല്ലാറ്റിനെയും വലിച്ചെറിയാൻ അവളെ വളർത്തിക്കൊണ്ടുവന്നു. മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങൾ കൊട്ടാരം വിട്ടിറങ്ങിയത് അള്ളാഹുവിൽ ലയിച്ചായിരുന്നുവെങ്കിൽ അതൊന്നും മനസ്സിലാകാത്തൊരു യുഗത്തിന് ഇന്ന് സ്കൂളിലെ മക്കൾ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാ. അള്ളാഹു നമ്മളെ മക്കളെ കാക്കട്ടെ, നമ്മളെ കുടുംബത്തെ അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. ഹൃദയം എല്ലാവർക്കുണ്ട്, ഞമ്മക്കുണ്ട്. അത് എവിടൊക്കെ തിരിച്ചു വെക്കണമെന്ന് വേഗം നോക്കി തിരിച്ചു വെച്ച് കാണേണ്ടതിനെ കണ്ട് ലയിക്കേണ്ടതിൽ ലയിച്ച്, കാണേണ്ടതിനെ കാട്ടിക്കൊടുത്ത്, ലയിപ്പിക്കേണ്ടിടത്ത് ലയിപ്പിച്ച്, നാം ലയിച്ച് നമ്മുടെ കുട്ടികളെ ലയിപ്പിച്ച് നാം സൂക്ഷിച്ചില്ലെങ്കിൽ അപകടം ഉറപ്പാണ്. മുഖവും കണ്ണും കാലും നോക്കിയാൽ ഒരാളെ മനസ്സിലാവൂല. ഞാൻ നിർത്തുകയാണ്. മുഖവും കയ്യും കാലും നോക്കിയാൽ ഒരാളെ മനസ്സിലാവോ? മനസ്സിലാവൂല. ഇപ്പൊ നമ്മളെ കൊല്ലാൻ വന്നതായിരിക്കും. സുഖല്ലേ, സന്തോഷല്ലേ, ഓ മാണിക്കകലിനെ കണ്ട എത്ര ദിവസമായി. അപ്പൊ നമ്മളെ ശത്രുവാ, നമുക്ക് മനസ്സിലാവുമോ മുഖത്ത് നോക്കിയാല്? പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഒരൊറ്റ ഒന്നിനെ മനസ്സിലാവില്ല. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും വെറും പ്രശ്നങ്ങളല്ലേ. എന്തിനാണ് അള്ളാഹു നമ്മളെ കൽബ് നന്നാക്കി തരട്ടെ. മൂപ്പരെന്താ ഉദ്ദേശിക്കണത്? എന്താ ഇക്കാരം മൂപ്പരുടെ ഇതിന്റെ പിന്നിലെ ലക്ഷ്യം, ഇതിന്റെ മുന്നിലെ ലക്ഷ്യം, ഇതിന്റെ രണ്ട് സൈഡിലും ഒക്കെ നോക്കി വരുമ്പോഴത്തേനും ചങ്ങായി മരിക്കും. അള്ളാഹു കൽബ് നന്നാക്കി തരട്ടെ. ഒരു തുറന്ന സ്നേഹം അള്ളാഹു നമുക്ക് തരട്ടെ. അള്ളാഹുവിൽ സ്നേഹിക്കുക, അള്ളാഹുവിൽ സ്നേഹിക്കുക. അതും ഇതും നോക്കി ആവശ്യമില്ലാതെ നമ്മൾ സമയം കളയരുത്. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, കൽബ് ശുദ്ധിയാക്കി തരട്ടെ. മോത്തുക്ക് നോക്കിയാ തിരിയൂല. ഞാൻ അവസാനിപ്പിക്കുക. മോത്തുക്ക് നോക്കിയാ തിരിയൂല. ഞാൻ വെറുതെ പറഞ്ഞല്ല. ഒരാൾ മരിച്ചു കിടക്കുന്നതും ജനിച്ചിരിക്കുന്നതും വർത്താനം പറയുന്നതിന്റെ മുമ്പ് അയാൾ സൈലന്റ് ആണെങ്കിൽ മരിച്ചു കിടന്നാലും സംഗതി കുഴപ്പമൊന്നുമില്ല. മുഖത്ത് നോക്കിയാ കണ്ണും മൂക്കും ഒക്കെ അവിടെ ഉണ്ട്. കണ്ണും മൂക്കും നോക്കിയാൽ നമുക്ക് തിരിയില്ല നമ്മുടെ കുട്ടിയെ. നമ്മുടെ കുട്ടി നമ്മുടെ മുഖത്തേക്ക് നോക്കും. പണ്ട് ഒരു മൗലവി പ്രസംഗിച്ച സമയത്ത് സദസ്സിൽ വെച്ച് ആരോ പൊട്ടിക്കരയുന്നത് കണ്ടപ്പോ മൗലവിക്ക് വല്ലാത്ത ഒരു സന്തോഷായി. എന്റെ പ്രസംഗത്തിൽ ലയിച്ച് കരയുന്നൊരു സാധുവാണെന്ന നിലക്ക്. പ്രസംഗം കഴിഞ്ഞ് വിളിച്ച് അടുത്തിരുത്തി, എന്തിനാ ദുഃഖിക്കുന്നത്, സാരല്ല, എല്ലാത്തിനും പരിഹാരമുണ്ട്. അപ്പൊ എന്തേ മൗലവി പറഞ്ഞേ? എന്താ നിങ്ങൾ പറഞ്ഞേ? അല്ല, ഞാൻ നിങ്ങൾ വല്ലാതെ കരയേണ്ടത് ആവശ്യമില്ല, ഒക്കത്തിനും പരിഹാരമുണ്ട്, ടെൻഷൻ അടിക്കണ്ട. ഞാൻ കരയുന്നതിന് എന്ത് ടെൻഷൻ? എന്റെ പരിഹാരത്തിന് എന്ത് ടെൻഷൻ? അപ്പൊ എന്താണ് നിന്റെ വിഷയം പറ. നിങ്ങളെ മുഖത്തേക്ക് നോക്കുമ്പോ ഞാൻ സ്നേഹിച്ചു വളർത്തിയിരുന്ന എന്റെ ഒരാട്ടും കുട്ടി മരിച്ചു പോയിട്ടുണ്ട്, ചത്തുപോയിട്ടുണ്ട്. നിങ്ങളെ മുഖത്തേക്ക് നോക്കുമ്പോ അതെന്നെ. പിന്നെ എനിക്ക് കരച്ചിൽ വരാതൊക്കോ? നിങ്ങൾ എന്നല്ലേ എപ്പോഴും എന്നോട് സംസാരിക്കണത്? പൊട്ടി പൊട്ടി കരയാ. ഇപ്പഴാ തിരിഞ്ഞത്. കണ്ണും മോറും അല്ല കാര്യം പറയുന്നത്, ഹൃദയമാ. അത് തുറക്കണം. അത് തുറക്കുന്നത് എപ്പോഴാ? അപ്പോഴാ സംഗതി വിളങ്ങണത്. കല്യാണത്തിന്റെ തലേ ദിവസം സ്വന്തം മകൾ ഉമ്മയുടെ അരികിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇട്ട് വീടിന്റെ പിറകിലൂടെ ഇറങ്ങി ഓടിയപ്പോഴാ തിരിഞ്ഞത്, എന്റെ മകൾ ഞാൻ കണ്ട മകളല്ല, എന്റെ മകളിൽ നിന്ന് ഞാൻ വായിച്ചെടുത്തത് ശരിയല്ല, എന്റെ മകളുടെ കണ്ണും മൂക്കും നാവ് കൊണ്ട് എന്നോട് പറഞ്ഞതൊന്നും ശരിയല്ല, എന്റെ മകളുടെ ഹൃദയം മറ്റെവിടെയോ ആയിരുന്നു എന്ന് ഉമ്മാക്ക് തിരിഞ്ഞത് അന്നാണ്. ഹൃദയം മറ്റൊരു സംഭവം തന്നെ. ആത്മാവിനെ കാണാൻ നമുക്ക് കഴിയില്ല, വലുതിനെ ഒന്നും കാണാൻ കഴിയില്ല. നിങ്ങൾ മനസ്സിലാക്കി വെച്ചോളി, വലുതിനെ കാണാൻ വലിയ പ്രയാസ. ഇപ്പൊ ഈ മൈക്ക്, ഈ ബോക്സ്, ഈ ലൈറ്റ്, ഇതെല്ലാം നിയന്ത്രിക്കുന്നത് കഹ്റുബ. കാണാൻ കഴിയില്ല, കരണ്ടാണ്, കാണാൻ കഴിയില്ല. സംഗതി മൂപ്പരാണ് ഇതിന്റെ മുത്ത്. അതങ്ങട്ട് ഒരൊറ്റ വള്ളി ക്ലക്ക്, ഇതൊക്കെ പോയി. കരണ്ട് പോയാൽ എന്തിനാ മൈക്ക് പോണ്? മൈക്ക് പോട്ടെ, പിന്നെന്തിനാ ലൈറ്റ് പോണ്? ലൈറ്റ് പോട്ടെ, പിന്നെന്തിനാ സൗണ്ട് പോണ്? പിന്നെന്തിനാണ് ഇത് പോണത്, ഫാന് പോണ്? പിന്നെന്തിനാ ആ ലൈറ്റ് പോണ്? പിന്നെന്തിനാ ഇത് പോണ്? ഇതൊക്കെ പോവോ? ഒരൊറ്റൊന്ന് പോയാൽ പോകും. അപ്പൊ ഇത് മുഴുവനും കറണ്ട് വല്ലാത്ത സംഭവം തന്നെ കേട്ടാ. ദ്വയർപ്പിക്കാൻ പറ്റിയ ആളാ, വലിയ സംഭവമാണത്. പക്ഷെ കാണാൻ കഴിയില്ല. കാണാൻ കഴിയാത്തതൊക്കെ പിച്ചു പൊളിച്ച് നോക്കണ്ട, എല്ലാം കൂടി പിച്ചു പൊളിച്ച്. പണ്ടാരോ പറഞ്ഞ എല്ലാം ഞാൻ പഠിക്കും, ബുഖാരി പഠിക്കും. അങ്ങനെ കുറച്ച് ആളുകളുണ്ട്. അള്ളാഹു നമ്മളെ കൽബ് നന്നാക്കി തരട്ടെ. ഒക്കെ പഠിക്കാൻ ഖുർആന്റെ ഇടയ്ക്ക് ബുഖാരിന്റെ ഇടയ്ക്ക് ഇറങ്ങുന്ന ആളുകൾ, അള്ളാഹു നമ്മളെ കൽബ് നന്നാക്കി തരട്ടെ. ഇറങ്ങിക്കോളി, പഠിച്ചോളി, സാരല്ല. പക്ഷേ ആരെങ്കിലും ഇതിങ്ങനെ കുത്തണ കണ്ടിട്ട് എന്താണ് ഇതിന്റെ ഉള്ളില് ഇതിങ്ങനെ കത്തണ്, നിങ്ങളിങ്ങനെ തിരിക്കണ്, മൂപ്പർ അതിനെ പറ്റി പഠിച്ചിട്ട് തിരിക്കുക. ഞാനൊന്ന് നോക്കട്ടെ, ഞമ്മക്കെന്താ തുറന്നാല്, ഞമ്മക്കെന്താ ഓതിയാല്, നമ്മളിപ്പെന്താ കുറവ്, ഞമ്മക്കെന്താ കുറവ്? തുറന്ന് ഉള്ളിൽ കൈയിട്ടാൽ വിവരറിയും, പിന്നെ ഓതേണ്ടി വരൂല. എല്ലാം തുറന്നു നോക്കരുത്, വലുതാണ്. വല്ലാതെ അടുത്താൽ കരിഞ്ഞു പോകും. വല്ലാതെ അടുപ്പിച്ചു പിടിച്ചാൽ ഒന്നും തിരിയൂല. നിങ്ങൾ പത്രം വായിക്കണ, പത്രങ്ങൾ വെച്ച് തലവേദന ഉണ്ട്, ക്ഷീണം നല്ലോണ്ട്. കിട്ടിയ ചെറിയ ടൈം അള്ളാഹുവിന് വേണ്ടി കുറച്ച് സംസാരിച്ച് ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത് പോകാച്ച് സംസാരിക്കുക. ഇറങ്ങി പോകാൻ നിങ്ങൾക്കും എനിക്കൊക്കെ പൂതിയുണ്ട്. അള്ളാഹുവിന് വേണ്ടി നമ്മളിതൊക്കെ ചെയ്യണത് അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പത്രം വായിക്കലില്ലേ?
തിരിയണില്ലല്ലോ, അടുത്ത് പിടിക്ക്, തീരെ തിരിയില്ല. ഒന്നാണ്ട് അകത്തി, അപ്പൊ ഒന്നുകൂടിയാണ് കൊണ്ടുപോയി ഇങ്ങോട്ട് കൊണ്ടാ. അപ്പൊ കുട്ടി അടുത്ത് കൊണ്ടുവന്ന് ഒന്നാണ്ട് പോ, അപ്പൊ വല്ലാതെ പോയി. ഇങ്ങോട്ട് വാൻ, അപ്പൊ ഇങ്ങോട്ട് വന്നു. തിരിയോ? ഇങ്ങനെ പത്രം പിടിച്ചാ തിരിയോ? ഇല്ല. എന്നാ വല്ലാതെ അങ്ങോട്ട് പോയാ തിരിയോ? ഇല്ല. വല്ലാതെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കാൻ നോക്കണ്ട. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് കെട്ടിപ്പിടിച്ചിട്ട് കഴിച്ചിലാക്കാനുള്ള പരിപാടി. അള്ളാഹുവിന്റെ ആൾക്കാരായിട്ട് ഇങ്ങോട്ട് നിറഞ്ഞ് എന്തൊക്കെയോ ചെയ്തു പോകുന്നവർ, എന്തൊക്കെയാ പറയുന്നത്, എല്ലാം വിട്ടിട്ട് അള്ളാഹു നമ്മളെ കൽബ് നന്നാക്കട്ടെ. വലുത് കരണ്ട്, ഞാൻ അതാ പറഞ്ഞത്, സംഗതി പോയാൽ ലൈറ്റൊന്നും ഉണ്ടാവില്ല, വന്നാൽ ലൈറ്റൊക്കെ കിട്ടും, പക്ഷെ തൊടണ്ട, അങ്ങനെ നിന്നാ മതി, കാണാൻ കഴിയില്ല. വലുതൊന്നും കാണാൻ കഴിയാത്തതാ. ഒരു കരണ്ടിന് ഇതൊക്കെ ചെയ്യാൻ കഴിയും, കരണ്ടിനെ കാണാൻ കഴിയില്ല. എങ്കിൽ കാഴ്ചയുടെ പിന്നിൽ, കേൾവിയുടെ പിന്നിൽ, സംസാരത്തിന്റെ പിന്നിൽ, നമ്മുടെ ആക്ഷന്റെ പിന്നിൽ ഒരു കരണ്ടുണ്ട്, ഒരു പവറുണ്ട്. അതാണ് നാം, അതാണ് നമ്മുടെ ആത്മാവ്. തൊടാൻ കഴിയില്ല, കാണാൻ കഴിയില്ല, കഴിയില്ല. അപ്പൊ ഞാൻ ഇതുവരെ യഥാർത്ഥത്തിൽ എന്നെ കണ്ടിട്ടില്ലേ? ഇല്ല. എത്ര ചെറുതാണ് ഞാൻ. ഭാര്യയെ കാണാത്ത ഭർത്താവ്, ഭർത്താവിനെ കാണാത്ത ഭാര്യ, ഉമ്മയെ കാണാത്ത മകൻ. കാരണം മരിച്ചു കിടക്കുന്ന മകൻ മരിക്കും മുമ്പ് എങ്ങനെയാ അങ്ങനെ തന്നെ. ഞാൻ ഇന്നലെ മരിക്കും മുമ്പ് കണ്ട മൂക്ക് ഒരു മാറ്റവുമില്ല, മരിക്കും മുമ്പ് കണ്ട കണ്ണ് ഒരു മാറ്റവുമില്ല, മരിക്കും മുമ്പ് കണ്ട കവിളിന് മാറ്റമില്ല, മരിക്കും മുമ്പ് കണ്ട ചുണ്ടിന് മാറ്റമില്ല. ആള് പോയിട്ടുണ്ട്. അപ്പൊ ഞാനിതുവരെ കണ്ടത് അവനെ ആയിരുന്നില്ല. അവൻ എവിടെ പോയി? അവൻ പോയിരിക്കുന്നു. ഇതുവരെ ഞാൻ കണ്ടത് ഇപ്പോഴും ഇവിടെയുണ്ട്. പിന്നെ ആരാ പോയത്? ഞാൻ കാണാത്തത് പോയി. അപ്പൊ എന്റെ മകനെ ഞാൻ കണ്ടിട്ടില്ലേ? ഇല്ല. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹ. ഞാൻ നമ്മളെ എന്നാണോ മനസ്സിലാക്കുന്നത്, അന്ന് നമുക്ക് നമ്മുടെ റബ്ബിനെ മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മളെ ബുദ്ധിയും ചിന്തയൊക്കെ അള്ളാഹു ഏറ്റിത്തരട്ടെ, അള്ളാഹു ഏറ്റിത്തരട്ടെ, അള്ളാഹു ഏറ്റിത്തരട്ടെ. ഒരു സാധനമായിരിക്കും എല്ലാറ്റിൻ്റെയും പിന്നിൽ ഒറ്റ സാധനം. അത് ബേടക്കായ മൊത്തം പോയി. 250 പൈപ്പില് ഒരു വലിയ കെട്ടിടത്തിൽ വരുന്ന സകല വെള്ളവും ഓരോരുത്തരും ഓരോന്നിനും ഉപയോഗിക്കുകയാണ്. എല്ലാ പൈപ്പിലൂടെയും പുറത്തു വരുന്ന വെള്ളത്തെ കെട്ടി നിർത്തിയ ടാങ്കിലേക്ക് ഒരു എലി വീണ് ചത്ത് പറയിപ്പിച്ച് വെക്കുക, വഷളാക്കി. ഈ പൈപ്പിലൂടെ വരുന്ന സകല വെള്ളവും മോശമായി.
ഇങ്ങനെ ഒന്നും ആയാ പറ്റൂല, ഇങ്ങനെ ഒന്നും ആയാൻ പറ്റൂല, നമുക്കൊന്ന് ഉഷാറാക്കണം. എല്ലാ പൈപ്പും പെയിന്റ് അടിച്ച് ശുദ്ധിയാക്കി, പൈപ്പിന്റെ മുകളിൽ കത്തർ പൂശി, പൈപ്പിന് ഒരു നല്ല മാലയിട്ട് കൊടുത്ത്, പൂമാല. എന്നിട്ട് പുതിയ ഉദ്ഘാടനം ചെയ്തു ബിൽഡിങ്. തുറന്നു നോക്കിയപ്പോ ഫോട്ടോ എടുക്ക, തുറക്കരുത്, വീഡിയോയിൽ പറ്റും, അനുഭവിക്കാൻ അതിനെ പറ്റില്ല. കാരണം ഹൃദയം കേടുവന്നിട്ടുണ്ട്. പുറത്തു വരുന്നതൊക്കെ മണക്കുന്നതായിരിക്കും, നാറുന്നതായിരിക്കും. അതാണ് ടാങ്കി നഷ്ടപ്പെട്ടാൽ, അത് നശിച്ചാൽ അതുവഴി പുറത്തു വരുന്നതിന് മുഴുവനും ആ നാറ്റമുണ്ടാകും. അള്ളാഹു ഖൽബ് നന്നാക്കി തരട്ടെ, അള്ളാഹു ഖൽബ് നന്നാക്കി തരട്ടെ. ഓരോന്നിനെയും ഓരോന്ന് നിയന്ത്രിക്കും. പലതും ഇതൊന്നാണ്, ഇത് മറ്റൊന്നാണ്, ഇത് വേറെ ഒന്നാണ്, ഇത് മറ്റൊന്നാണ്. പല പല പ്രവർത്തനങ്ങളാ. പക്ഷേ എല്ലാറ്റിന്റെയും പിന്നിൽ നമ്മുടെ ഹൃദയമാണ്.